പെരുംതോട് വലിയതോടിന്റെ അടിയന്തര ശുചീകരണം ആരംഭിച്ചു. കയ്പമംഗലം മണ്ഡലത്തിലെ പെരിഞ്ഞനം, മതിലകം, ശ്രീനാരായണപുരം, എടവിലങ്ങ്, എറിയാടി എന്നീ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിച്ചൊഴുകുന്ന പെരുംതോട് വലിയതോട് ജനകീയ പങ്കാളിത്തത്തോടെ ശുചീകരണം നേരത്തെ നടത്തിയിരുന്നു. എന്നാൽ യന്ത്രത്തിന്റെ സഹായമില്ലാതെ പൂർണ്ണമായ രീതിയിൽ ശുചീകരണം നടത്താൻ കഴിയില്ല എന്നതുകൊണ്ടും ഇനിയും മഴ ശക്തമായാൽ വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെടുമെന്ന സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് അടിയന്തര ശുചീകരണം ആരംഭിച്ചത്. ജില്ലാ കലക്ടർ ചെയർമാനായ ഡിസാസ്റ്റർ മാനേജ്മെന്റിന് ET Tyson MLA കത്ത് നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് 3 ലക്ഷം രൂപ വകയിരുത്തി പെരുംതോട് വലിയതോട് ശുചീകരണം വീണ്ടും ആരംഭിച്ചത്.
രണ്ടാം ഘട്ടം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ ഇപ്രാവശ്യം ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ചെറിയ ഫണ്ട് ചോദിച്ചിരുന്നു. ഇപ്പോൾ അതിൻ്റെ ഫണ്ട് ലഭിച്ചു. അതിൻ്റെ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടുണ്ട്. ഇത് കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മുടെ മതിലകം, പെരിഞ്ഞനം പഞ്ചായത്തുകളിൽ ഇതിൻ്റെ തോടിൻ്റെ സൈഡിൽ ഫല വൃക്ഷങ്ങളോ അതുപോലെ നമുക്ക് കൃഷി ചെയ്യാൻ ആളുകൾക്ക് പ്രയോജനമുള്ള രീതിയിൽ അങ്ങനെയുള്ള പരിപാടി ആരംഭിക്കും. ഒപ്പം തന്നെ നമ്മൾ നല്ല വേനൽക്കാലം ആകുമ്പോഴേക്കും ആദ്യം വീണ്ടും പൂർണ്ണമായി ക്ലീൻ ചെയ്യുന്നൊരു പദ്ധതിക്ക് നമുക്കിപ്പോൾ തന്നെ അനുമതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള പരിപാടികൾ വരും. ഒപ്പം തന്നെ ഈ തോട് സംരക്ഷിക്കുന്നതിലൂടെ ഉള്ള പ്രത്യേക കാര്യങ്ങൾ സംബന്ധിച്ച് ജനങ്ങളെ ഒന്ന് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ഓരോ പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ ക്ലാസ്സുകൾ സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിൻ്റെ കോർഡിനേറ്റർ ശ്രീ രാധാകൃഷ്ണൻ, ബന്ധപ്പെട്ടവർ എല്ലാവരും അതിന് നേതൃത്വം നൽകും. വൈകാതെ തന്നെ ആ ക്ലാസ്സുകൾ ആരംഭിക്കുന്നതാണ് കൂടി അറിയിക്കുക.
ശുചീകരണ പ്രവർത്തികൾ നടന്ന മേഖലകൾ ET Tyson MLA സന്ദർശിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ Seenath Basheer, Vinitha Mohandas, irrigation AE Jayakrishnan, Perumthode Valiyathodu പദ്ധതി കോർഡിനേറ്റർ രാധാകൃഷ്ണൻ തുടങ്ങിയവരും MLAയോടൊപ്പം സ്ഥലം സന്ദർശിക്കാൻ ഉണ്ടായിരുന്നു.
ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ഈ ഓണം പൊന്നോണം ഓഫർ 2024 ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 15 വരെ. ഓണത്തോടനുബന്ധിച്ച് ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പ്രിയ ഉപഭോക്താക്കൾക്കായി സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും വൈവിധ്യമാർന്ന കളക്ഷനുകളും സ്പെഷ്യൽ ഓഫറുകളും ഒരുക്കിയിരിക്കുന്നു. ഒരു പവന് മുകളിലുള്ള എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസുകൾക്കും പട്ട് സാരി സമ്മാനം. ആന്റിക്, ചെട്ടിനാട്, കുവൈറ്റി ആഭരണങ്ങൾക്ക് ഓണം സ്പെഷ്യൽ ഡിസ്കൗണ്ട്. എല്ലാ പർച്ചേസുകൾക്കും സ്പെഷ്യൽ ഗിഫ്റ്റ്. ഓണം പ്രമാണിച്ച് വെറും 100 രൂപയ്ക്ക് വേദനയില്ലാതെ കാതുകുത്തി കൊടുക്കുന്നു. ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. സമ്പൽ സമൃദ്ധിയുടെ വരവറിയിച്ചുകൊണ്ട് വീണ്ടും ഒരു പൊന്നോണക്കാലം. ഏവർക്കും ഇഷാര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Ishara Gold and Diamonds, near Y Mall, Triprayar.